എനിക്ക് എന്തോരം ടൈപ്പ്. അയ്യോ, ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. മുഗൾ ഗാർഡൻസ് എത്തിയേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ parimahal, shankaracharyatemple ആണ് കേട്ടോ.
എന്റെ പേര് കാർലി. ഞാൻ ബീച്ചിലാണ് താമസിക്കുന്നത്.
How was the experience? Street food?
Awesome street food, yeah.
ഈ ഡ്രസ്സിനൊക്കെ 400 ഉണ്ടോ പറഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനഗറിലാണ് ഞാൻ ഇന്ന് ലേയിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഓൺ the വേയിൽ റോഡ് ബ്ലോക്ക്ഡ് ആണ്. അങ്ങോട്ടേക്കുള്ള ആ ഒരു സോജില പാസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വൺ വേ ട്രാഫിക്കിംഗ് ആണ്. അതായത് ഒരു ഇന്ന് അങ്ങോട്ടേക്കാണെങ്കിൽ നാളെ ഇങ്ങോട്ടേക്ക് മാത്രമേ വണ്ടികൾ അലോ ചെയ്യുള്ളൂ. പിന്നെ ലേയിലേക്ക് പോകാനിരുന്നൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ ഇന്ന് ശ്രീനഗറിൽ ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഹോം സ്റ്റേയിൽ തന്നെ ഇന്നുകൂടി നിൽക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ പോവാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു. ഒരു പത്തർ മസ്ജിദ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, മസ്ജിദുകളും ഇവിടുത്തെ കുറച്ച് മാർക്കറ്റ് ഏരിയകളൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എന്തായാലും സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വന്ന സ്ഥിതിക്ക് ഇന്നെന്തായാലും അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എടുത്തിറങ്ങിയേക്കാം. അപ്പോൾ ഗുയ്സ്, നമ്മളിത് പത്തർ മസ്ജിദിനടുത്തെത്തിട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു പത്തർ മസ്ജിദ്. ഇവിടുത്തെ എൻട്രൻസ് ഈ ഗേറ്റ് വഴിയാണ്. അകത്തേക്ക് കയറി നോക്കാം. ഈ പത്തർ മസ്ജിദിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 1623 പണി കഴിപ്പിച്ചൊരു പള്ളിയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു മസ്ജിദ് കേട്ടോ. നമുക്കകത്തൊന്ന് കയറി നോക്കാം. ഇതാണ് ആ ഒരു പള്ളി. ഇതെന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ഇത് ടൈമിങ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നെ, ഓ എന്തൊരു സൈറ്റിങ് ഇത്. വാ, ഇപ്പം കിളികൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ടോ അങ്കിള്? അവിടെ കിളികൾക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്. ഞങ്ങൾ കുടിക്കുന്നതൊക്കെ. നമ്മൾ രണ്ടാമത്തെ മസ്ജിദിൽ കയറി കേട്ടോ. രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെയാണ് ഇപ്പം ഈ ഒരു ഇന്നത്തെ ദിവസം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതേ അടുത്ത സ്പോട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഹരി പർബത് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇത് ഇവിടെയാണ് ഹരി പർബത് ഫോർട്ടിലേക്കുള്ള ആ ഒരു എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇവിടെ ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ അല്ല കാണിച്ചേക്കുന്നത്, ഫോർട്ട് കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ ലൊക്കേഷൻ ഇട്ട് കഴിയുമ്പോൾ വേറൊരു വഴി കൂടാണ് ഇങ്ങോട്ടേക്കുള്ള വഴി കാണിക്കുന്നത്. ശരിക്കും ആക്ച്വൽ ആയിട്ടുള്ള കറക്റ്റ് ഫോർട്ടിലേക്കുള്ള എൻട്രൻസ് ഒരു ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഞാനത് ആ ഒരു ലൊക്കേഷൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവർക്ക് അത് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ ടിക്കറ്റ് എടുക്കണം. 50 രൂപ ടിക്കറ്റ് ഉണ്ട്. kashmir ഇലുള്ളവർക്ക് 20 രൂപ, kashmir ഇൻ്റെ പുറത്തുള്ളവർക്ക് 50 രൂപ. ഞാൻ 50 രൂപ ടിക്കറ്റ് എടുത്ത് ഓൾമോസ്റ്റ് ഈ ഫോർട്ടിൻ്റെ തൊട്ട് താഴെ വരെ വണ്ടി വരും. അവിടുന്ന് കുറച്ച് നമുക്ക് നടന്ന് മെല്ലെ കയറാനുണ്ട്. ഇവിടെ നമ്മുടെ ID card അവർ ചോദിക്കുന്നുണ്ട്, അത് താഴെ കൊടുത്തിട്ടാണ് മെല്ലെ കയറുന്നത്. നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് അവർ റിട്ടേൺ തിരിച്ചു തരും. അപ്പോൾ അതേ ഞാൻ മേളിലേക്ക് നടക്കുകയാണ്. ഒരുപാട് കയറാനുണ്ട് വെച്ചാൽ ഒരുപാട് കയറാനൊന്നുമില്ല, പക്ഷേ കയറാനുള്ളത് ഇച്ചിരി കുത്തനെയാണ്. അപ്പം ചവിട്ടിയിട്ട് സ്റ്റെപ്പ് എടുത്ത് കയറിയിട്ട് അണയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് മേളിലെത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതേ ഫോർട്ടിൻ്റെ മേളിലെത്തിട്ടോ. ഇതാണ് ആ ഒരു എൻട്രൻസ് വരുന്നത്. നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാണ് ആ ഒരു ഫോർട്ടിൻ്റെ ഉൾഭാഗം കേട്ടോ. നമ്മളിത് കയറി വന്ന ഡോറ് ഇതാണ്. ഇവിടുന്ന് അകത്തേക്കാണ് പോകേണ്ടത്. അവിടുന്ന് നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. വാവോ, കൊള്ളാല്ലേ. താഴെ ഒരു ചെറിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കയറാനില്ലെങ്കിലും പക്ഷേ ഉള്ള സ്റ്റെപ്പുകൾ ഇങ്ങനെ കുത്തനെ മേലെ കിടക്കാണ്. പെട്ടെന്ന് ക്ഷീണിക്കും കേട്ടോ. കളി മത ടെമ്പിൾ ഗുരുദ്വാര എന്നൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. പുതിയ നമ്മുടെ ആ ഒരു ഫോർട്ടിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ താഴെ ഒരു അമ്പലമുണ്ട്, ഒരു സിഖ് ഗുരുദ്വാരുണ്ട് താഴെ. പിന്നെ അത് നമുക്ക് ഇങ്ങനെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാം. ഒരു ചെറിയ മഴക്കാറൊക്കെ വരുന്നുണ്ട്. ഇനി മഴ പെയ്യുമോ? No idea. ഇതാണ് ആ ഒരു ഫോർട്ടിൻ്റെ മുകൾ ഭാഗം. വാവ്, നമ്മുടെ ഇന്ത്യൻ പതാക നിൽക്കുന്ന നോക്കിക്കേ, ഇത് ഭംഗിയാണ് കാണാൻ. ഗുയ്സ്, ഇവിടെ ഈ ഒരു ഹരി പർവ്വത് ഫോർട്ടിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എൻ്റെ പൊന്നോ, എജാതി വ്യൂ ആണ് നോക്കിക്കേ, അപാര വ്യൂ ആണ്, ഒന്നും പറയാനില്ല. നോക്കിക്കേ, ഒരു സിറ്റി ഏരിയ കംപ്ലീറ്റ് നമുക്കിതിനകത്ത് കാണാൻ പറ്റും. വാവ്, രക്ഷയില്ല. അപ്പം ഞാൻ ഈ ഒരു ഹരി പർവ്വതിൻ്റെ ഈ ഒരു ഫോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഞാനൊരു ആർമി സാറുമായിട്ട് പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. സഞ്ജയ് ശർമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ നമ്മൾ വീഡിയോയിൽ എടുക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചില്ല, അത് എന്തോ ശരിയല്ലാതെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. പക്ഷെ കുറേ നേരം സംസാരിക്കുകയും ചെയ്ത് എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തിരിച്ച് താഴേക്ക് പോവാണ്. നമുക്കിനി പോയിട്ട് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും താഴെ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗുയ്സ്, ഞാനും നമ്മുടെ രത്നേഷേട്ടനും ഉണ്ട്. ഞങ്ങളത് ഐസ്ക്രീം തിന്നാണ്. എൻ്റെ മുഖത്തും തടിയിലൊക്കെ ഉണ്ട്. മൂപ്പർക്കാണ് ഐസ്ക്രീം തിന്നാൻ പെട്ടെന്നൊരു കൊതി. ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങൾ ഐസ്ക്രീം തിന്നുന്നു. നമ്മളിത് നടക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. ഇതിന് 50 രൂപ ഉണ്ട് ഈ സാധനത്തിന്. നമ്മുടെ ലുലുവിലൊക്കെ 17 രൂപ 24 രൂപ വെച്ച് വെക്കുന്ന സെയിം സാധനം. അപ്പോൾ ഗുയ്സ്, നമ്മളിത് പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇന്ന് ലേയിലേക്ക് മൂവ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര ബാഡാണ് കേട്ടോ. ഇന്ന് ഞാൻ നോക്കിയിട്ട് ഫുള്ള് മഴ കാണിക്കുന്നത്. ഇന്നലെ രാത്രി തൊട്ട് മഴയാണ്, ഇന്ന് രാവിലെയും ഫുള്ള് മഴയാണ്. നല്ല തണുപ്പുണ്ട്. srinagar ഇൽ തന്നെ നല്ല തണുപ്പുണ്ട്. ഇവിടെ തന്നെ ഒരു 14 ഡിഗ്രി 12 ഡിഗ്രിയൊക്കെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. മഴയും കൂടി പെയ്തപ്പോഴത്തേക്ക് തണുപ്പിന് ഭയങ്കര കട്ടി പോലെ, ഭയങ്കര തണുപ്പ് പോലെ തോന്നുന്നു. പിന്നെ ഞാൻ പോകുന്ന റൂട്ടിൽ കാർഗിലിൽ ഇന്ന് ഫുള്ള് മഴയാണ്, സോനമാർഗിൽ ഫുള്ള് മഴയാണ്.
സോജിലോ പാസിലൊക്കെ ഇപ്പം മൈനസ് എത്രയും കണ്ടാണ് കാണിക്കുന്നത്. ഞാൻ വണ്ടി എടുത്തോണ്ട് ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകുന്നുള്ളൊരു സംശയമല്ല, അത് പെട്ടു പോകും എന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നത്. ഇവിടെ ലോക്കായി പോയ പോലെ ആയാലേ. ഇപ്പോൾ ഓൾറെഡി 2 ദിവസമായി അവിടെ ഞാൻ വെറുതെ നിൽക്കണേ. ഇതുണ്ടോ ക്ലൈമറ്റ് നോക്കിയേ, ഇപ്പോൾ രാവിലെ ഒരു 7 മണി 8 മണി സമയമാണ്, ഇപ്പോൾ 8:30 ആയിട്ടുണ്ട്. ഈ സമയത്ത് സാധാരണ നല്ല വെയിലായിരിക്കും, നല്ല വെയിലാണ് സാധാരണ ഈ സമയത്ത്. പക്ഷെ ഇന്ന് നോക്കിക്കോ, നല്ല മഴക്കാറും കാറ്റും മഴയും പണ്ടാരമൊക്കെയാണ്. എന്താ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നോക്കാം, എന്തെങ്കിലും തരത്തിൽ വെതർ ബെറ്റർ ആവുകയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ വിടാനുള്ള പരിപാടി നോക്കും. പക്ഷെ എനിക്ക് തോന്നാനുള്ള വെതർ ബെറ്റർ ആവുമെന്ന്. നാളെ മഴ കാണിച്ചിട്ടില്ല, മഴയില്ല നാളെ. നാളെയും ടെമ്പറേച്ചറൊക്കെ കുറവായിരിക്കും, പക്ഷെ മഴയില്ലെന്നാണ് പറഞ്ഞേക്കണേ. അവരാണെങ്കിൽ രണ്ടുപേരും ഇന്ന് പോവുകയും ചെയ്യും. രൂപേഷേട്ടനും രതീഷേട്ടനും ഇന്ന് പോവാണ്, അവർ ജമ്മു ആ സൈഡിലേക്ക് പോവാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഇവിടെ നോക്കിക്കാം, നല്ല അപാര മഴ തുടങ്ങാൻ കേട്ടോ. മതി, ഇവിടുത്തെ കടയിൽ കയറി. ഈ കുറേ പട്ടികളുണ്ട്, എല്ലാത്തിനും തണുത്തിട്ട് മഴ കൊണ്ട് കയറിയിരിക്കുന്ന. നമ്മുടെ ആ ഒരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ ഫയർഫ്ലൈ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ റൂമുണ്ട് ഈ ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. രണ്ടും സെയിം തന്നെയാണ്, ഓൾമോസ്റ്റ് രണ്ടും സെയിം റേറ്റിൽ തന്നെ സെയിം ടൈപ്പ് റൂമുകളൊക്കെ തന്നെ കൊടുക്കുന്നത്. ഇവർക്ക് ചായക്കടയും കൂടെ ഉണ്ട് താഴെ. ഞാനപ്പം നമ്മുടെ അവിടെ നിന്ന് ചായ കുടിച്ചില്ല, ഞാൻ ഇവിടെ വന്ന് കുടിക്കാമെന്ന് വിചാരിച്ച്. അവിടെ ആരെയും കാണാനില്ല, അതുകൊണ്ടാണ് ആരെയും വിളിച്ചില്ല. ഞാൻ നേരെ ഇങ്ങനെ നടന്ന് പുറത്തേക്ക്. ഇത് dallake ഇൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചായ വന്നിട്ടുണ്ട്, അത് കുടിക്കട്ടെ. ഇത് കാശ്മീരി റൊട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചാണേ. നമുക്ക് പിന്നെ ഞാനിത് കുറച്ച് കഴിച്ച് നമുക്ക് ഇവന്മാർക്ക് കൊടുക്കാം. എല്ലാവർക്കും തരാം. അടങ്ങി അടങ്ങി. എന്തോടാ നീ ഇങ്ങനെ ഒരു ക്യാച്ച് എടുക്കണൊക്കെ. ഗുഡ് ബോയ്, ക്യാച്ച് എടുത്ത് തന്നെയാണ്. എല്ലാവരും പൊളിയാണല്ലോ. കുയിസ് ഒരു റൊട്ടിയിലൊന്നും നിൽക്കത്തില്ല കേട്ടോ ചെക്കന്മാർ. രണ്ടാമത്തെ റൊട്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. എന്നെ കടിച്ചിടുവോ? എന്നാ നെക്സ്റ്റ്. തീരെയാണ്, ലാസ്റ്റത്തെ ആണ്, ഇതും കൂടി ഉള്ളൂ, തീർന്നു. ഫുൾ കഴിഞ്ഞിട്ടാ ഞാൻ പോവാ ചേട്ടാ. ആ എവിടെ ഉണ്ടോ? ഹായ്, ആപ്കാ നാം ക്യാ ഹേ ഭയ്യ?
Mudassar, I have my homestay Tarwad here.
ഹാ, നമ്മുടെ ഫയർഫ്ലൈയുടെ തൊട്ടടുത്ത് തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, ഇക്ലാസ്. Thank you.
Somebody contact करेगा फिर.
ठीक है. ഇവിടെ കഴിഞ്ഞടാ, പോ പോ പോ, കഴിഞ്ഞു, ഓവർ, ഖത്തം ഹോ ഗയാ. ഇവന്മാർക്ക് ഞാനേ തിന്നാൻ മാറ്റി കൊടുത്തിട്ട് ഇവന്മാരൊക്കെ കൂടി എൻ്റെ പുറകെ നിൽക്കുകയാണ് ഇങ്ങനെ. ഞാനപ്പോൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോട്ടെ. ഇന്ന് പോകാൻ പറ്റുന്നതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒരു 95% ഞാൻ ഇവിടെ തന്നെ നിൽക്കാനാണ് സാധ്യത. നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത് അറിഞ്ഞിട്ട് നോക്കാം. പോണ്, ടാറ്റ. നമ്മളെല്ലാവർക്കും ബൈ പറഞ്ഞിട്ട് പോട്ടെ ഞാൻ ഇവിടുന്ന്. മഴ പണ്ടാരം.
ഞാൻ ആ കടയിലെ ചേട്ടനോട് ചോദിച്ച് ലേ പോകാനുള്ള പ്ലാൻ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പൊക്കോ കുഴപ്പമില്ല, ഇത് ബാഡ് ക്ലൈമറ്റ് ഒന്നും അല്ലെന്നാണ് പുള്ളി പറയണേ. പക്ഷേ ഈ മഴയത്ത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് പോകുമ്പോഴേ ഉള്ള റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ലഗേജ് മൊത്തം അകത്ത് വെള്ളം കയറി അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആകെ അലമ്പാവും, അതാണ് വിഷയം. ഇതാണ് പുള്ളിയുടെ ആ ഒരു ഹോം സ്റ്റേ ഇക്ലാസ്. ഇവിടെയും നമ്മുടെ ഈ ഒരു ഫയർഫ്ലൈയുടെ പോലെ തന്നെ ആ ഒരു റേറ്റും റൂമുകളൊക്കെ ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. ഫയർഫ്ലൈ ഉള്ളത് ഇവിടെ. ഇവർക്ക് പിന്നെ കുറേ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വലിയ വണ്ടികളൊക്കെ വന്നാലും പാർക്ക് ചെയ്തിടാനുള്ള സ്ഥലമുണ്ട്. ബസ്സുകളൊക്കെ ആണെങ്കിൽ ഇടാനുള്ള സ്ഥലമുണ്ട്. നമ്മളിവിടെയാണ് നിൽക്കുന്നത് 6 ദിവസമായിട്ട്. അപ്പോൾ ഗുയ്സ്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ചേട്ടന്മാരും ദേ നമ്മുടെ രത്നേഷേട്ടനും രൂപേഷ് ചേട്ടനും പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് വാ, നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് പിന്നെയും കാണാം.
കാണാം.
ഓക്കെ, ഞാൻ തിരിച്ചു വരുമ്പം കോഴിക്കോട് വെച്ച് കാണാം, അല്ലെങ്കിൽ നമ്മൾ റോഡിൽ എവിടെയെങ്കിലും വെച്ച് പിന്നെയും കാണാം.
ശരി എന്നാൽ, thank you.
Okay, അപ്പോൾ ഓക്കെ,
Bye sir.
അപ്പോൾ അവർ പോവാണ് കേട്ടോ. അങ്ങനെ അവരും പോയി, ഞാൻ മാത്രമായി. ഞാൻ മാത്രമല്ല, എന്നാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ എല്ലാവരും പോയി. ആശീഷും പോയി, അവർ രണ്ടുപേരും പോയി. വെതർ ഇങ്ങനെ ഒരുമാതിരിയായിട്ട് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ, എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റേ ചെയ്ത റൂം ഇതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം നിന്നത് അപ്പുറത്തെ റൂമിലായിരുന്നു, പിന്നെ 3 ദിവസം ഇവിടെ നിന്ന്. നമ്മൾ രണ്ടുപേർ താഴെയും കിടന്ന് രണ്ടുപേർ കട്ടിലും കിടന്ന് സെറ്റായിരുന്നു. പിന്നെ ടോയ്ലറ്റും അത്യാവശ്യം നല്ല നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഹോട്ട് വാട്ടർ ആണെങ്കിൽ അതുകൊണ്ട് സെറ്റാണ്. ഇതാണ് ആ ഒരു മുറി. ഗുയിസ്, നമ്മൾ ഈ srinagar ഇൽ സ്റ്റേ ചെയ്ത സമയത്ത് തൊട്ടടുത്തുള്ള ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ് ദൈ കാണുന്നതായിരുന്നു കേട്ടോ, യാദവ് വൈഷ്ണോ ധാബ എന്ന് പറഞ്ഞിട്ട് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. അത്യാവശ്യം എല്ലാ ഡിഷുകളും നല്ലതായിരുന്നു. ഞാൻ അവിടുന്ന് ഒരു 4-5 തവണ കഴിച്ചായിരുന്നു, എല്ലാം നല്ല അനുഭവങ്ങൾ മാത്രമായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്ത ഹോം സ്റ്റേയിൽ ഫുഡ് ഉണ്ടായിരുന്നു. അതൊരു വീടാണ്. അപ്പോൾ അവിടുത്തെ ആൻറ്റി എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരായിരുന്നു. അത് അവർ മെയിനായിട്ട് ചോറാണ് കഴിക്കുന്നത്. കശ്മീരികൾ മെയിനായിട്ട് ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ചോറ്, ദാല്, എന്തെങ്കിലും വെജിറ്റബിൾ കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും നല്ല ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അവിടെ കിച്ചൺ ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് ഒരു തവണ നമ്മൾ നൂഡിൽസൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കുകയും ചെയ്തായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ്സും ട്രൈ ചെയ്തായിരുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മൾ srinagar ഇൽ ട്രൈ ചെയ്ത ഫുഡ് കേട്ടോ. അപ്പോൾ ഗുയ്സ്, നമ്മളിത് srinagar ഇലെ 8ാമത്തെ ദിവസമാണ്. ഞാൻ ഇവിടുന്ന് ലീവ് ചെയ്യാണ്. നമ്മൾ 8 ദിവസം നിന്നത് ഈ ഒരു ഹോം സ്റ്റേയിലായിരുന്നു, ഫയർഫ്ലൈയിലായിരുന്നു. ഇവിടുന്ന് വിടുകയാണ് കേട്ടോ. നമ്മൾ നേരെ ലേയിലേക്ക് പോവാണ്. ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്തേക്കാണ് കേട്ടോ. അതേ നമ്മുടെ നിയാസ് ഇവിടെ നിൽപ്പുണ്ട്. രാവിലെ എണീച്ച പാടി നിൽക്കുകയാണ്. അവനിപ്പോൾ ഞാൻ വിളിച്ച് എണീപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ നിയാസാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന നിയാസാണ്. ഞാൻ അവൻ്റെ നമ്പർ എന്തായാലും കൊടുത്തേക്കാം. നിങ്ങൾ kashmir ഇലേക്ക് വരുന്ന ആളുകൾ അവനെ കോൺടാക്ട് ചെയ്യുക. പാക്കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നില്ലേ? എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. നമ്മൾ ലേയിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു 200 കിലോമീറ്റർ കാർഗിലിലേക്കുണ്ട്. കാർഗിൽ പോയിട്ട് സ്റ്റേ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അവിടുന്ന് പിന്നെ ലേയിലേക്ക് അടുത്ത ദിവസം എത്താമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല റോഡ് ഓപ്പൺ ഉണ്ടല്ലോ എന്നൊന്നും അറിയാൻ പാടില്ല. ഇന്നിവിടെ ഇലക്ഷനാണ്, kashmir ഇലെ ഇലക്ഷനാണ്. പോകുന്ന വഴിക്ക് പണി കിട്ടുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാണ്. എല്ലാവരും പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത എപ്പിസോഡ് ഭാഗം കാണാൻ മറക്കണ്ട. അപ്പം ഓക്കെ, ബൈ.